നമസ്കാരം. ബീഹാർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. NDAക്ക് വളരെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു വിജയമാണ് കിട്ടിയത്. ഇന്ത്യ സഖ്യം തകർന്നടിഞ്ഞു. ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ വിശകലനങ്ങൾ നമ്മൾ പലരിൽ നിന്നും കേൾക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പോസ്റ്റ്മോർട്ടങ്ങൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് ഇത്ര വലിയ വിജയം കിട്ടിയത്, എന്തുകൊണ്ടാണ് മറുഭാഗത്ത് ഇന്ത്യ സഖ്യം തകർന്നു പോയത് മുതലായ സംഗതികളുടെ കാരണങ്ങൾ പലരും പല രൂപത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഞാനും അത്തരത്തിലുള്ള ഒരു വിശകലനത്തിന് മുതിരുകയല്ല. പക്ഷെ ചില കാര്യങ്ങൾ, ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കാനിടയില്ലാത്ത ചില കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തെ ഇലക്ഷനുകളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടി മാത്രം പറയുന്ന ചില കാര്യങ്ങളാണ്. അതിലൊന്നാമത്തെ, നിങ്ങൾക്കറിയാം, ഏറെ വർഷങ്ങളായിട്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെ നമുക്ക് പഴയതുപോലെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ, ആരോപണങ്ങളൊക്കെ പ്രതിപക്ഷ നേതാവും മറ്റ് പ്രതിപക്ഷ കക്ഷികളുമൊക്കെ ഉന്നയിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അതിനൊന്നും തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടി ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്ത് നിന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇലക്ഷനിലുള്ള വിശ്വാസം കുറയ്ക്കുന്ന ഒരു ഘടകം. ഇലക്ഷൻ കമ്മീഷനെ നമ്മൾ വിശ്വസിക്കാനിരിക്കുകയല്ല. ഇലക്ഷൻ കമ്മീഷൻ വളരെയധികം സുതാര്യമായിരിക്കണം. തെരഞ്ഞെടുപ്പിൽ അണുവിട പോലും സംശയമുണ്ടാകാൻ പാടില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലേക്ക് വരെ പല സംഘടനകളും പോയതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ സുപ്രീം കോടതിക്കും അതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മുടെ രാജ്യത്ത് നടക്കുന്ന തിരഞ്ഞെടുപ്പ് അതെവിടെ നടന്നാലും ശരി, ഒരു പഞ്ചായത്തിലേക്ക് നടന്നാലും ശരി, സംസ്ഥാനത്തെക്കാളും എവിടെ നടന്നാലും ശരി, ആ തെരഞ്ഞെടുപ്പിൽ യാതൊരു വിധമായിട്ടുള്ള അഴിമതികളും ഉണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അനുകൂലമായിട്ട് വോട്ട് മറിയാൻ പാടില്ലാത്തതാണ്. എന്നാൽ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി നമ്മളെ കാണിച്ചതാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെയുള്ള ഒരു കാര്യത്തിൻ്റെ പിന്നാലെ മെനക്കെട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, തീയില്ലാതെ പുക ഉണ്ടാകില്ല. അദ്ദേഹത്തിന് ആ സമയത്ത് മറ്റ് പല കാര്യങ്ങളും ചെയ്യാമായിരുന്നു. എന്നാൽ ഇങ്ങനെ ഒന്ന് ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം ജനങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് ഡെമോക്രസി അത്ര സുതാര്യമായിട്ട് പോകണമെന്നൊന്നും വലിയ ആഗ്രഹമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനത്ത് നരേന്ദ്രമോദി ചെയ്താലും ശരി, ആര് തന്നെ ചെയ്താലും ശരി, എന്നെ സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് പറയുകയാണ്, എനിക്ക് യാതൊരു രാഷ്ട്രീയ പാർട്ടിയോടും താല്പര്യമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും എനിക്കിഷ്ടമുള്ള ചില നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. BJPയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവെന്ന് പറയുന്നത് ശ്രീ വാജ്പേയി ആയിരുന്നു. അദ്ദേഹത്തിന് ശേഷം മറ്റൊരു നേതാവിനെ എനിക്ക് ഇഷ്ടപ്പെടാനായിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
കോൺഗ്രസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നേതാവ് ശ്രീ രാജീവ് ഗാന്ധിയായിരുന്നു. എന്നാൽ രാജീവ് ഗാന്ധിയേക്കാളേറെ ഞാൻ രാഹുൽ ഗാന്ധി ഇഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണം എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഈ രാഹുൽ ഗാന്ധിയാണ് നെഹ്റു കുടുംബത്തിലെ ഏറ്റവും സത്യസന്ധനായ, നമ്മൾ ഇന്ത്യക്കാരോട് വളരെയധികം ആത്മാർത്ഥതയുള്ള മനുഷ്യൻ. അദ്ദേഹത്തിന് ഈ കപട രാഷ്ട്രീയം അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ അദ്ദേഹം കപട രാഷ്ട്രീയം തൻ്റെ ജീവിതത്തിൽ പ്രയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം വളരെ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് ഞാൻ വളരെയധികം നിരീക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം ആത്മാർത്ഥതയോടുകൂടി തന്നെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. യാതൊരുവിധമായ കാപട്യവും അദ്ദേഹത്തിനില്ല. പക്ഷേ നമ്മൾ ഇന്ത്യക്കാർക്ക് അദ്ദേഹത്തെ ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്നെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാലത്ത് ഞാനീ പറയുന്നത് നിങ്ങൾക്കും ബോധ്യപ്പെടും. നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് CPM ഇഷ്ടമുണ്ടായിരുന്നു എന്ന് അല്പമെങ്കിലും പറയാൻ പറ്റുന്ന ഒരു നേതാവ് ശ്രീ EK നായനാരായിരുന്നു. അച്യുതാനന്ദൻ്റെ സംസാര പ്രയോഗങ്ങളും അദ്ദേഹത്തിൻ്റെ രീതികളും ഒന്നും എനിക്കത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. മറ്റ് യാതൊരുവിധ നേതാക്കളോടും എനിക്ക് താല്പര്യം തോന്നിയിട്ടില്ല. കോൺഗ്രസിൽ, കേരളത്തിലെ കോൺഗ്രസിൽ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിട്ടുള്ള നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടി അല്ലാതെ മറ്റൊരു നേതാവിനെയും എനിക്ക് അന്നും ഇഷ്ടമല്ല, ഇന്നും ഇഷ്ടമല്ല. അപ്പോൾ രാഷ്ട്രീയത്തിൽ എന്നെ സംബന്ധിച്ച് ഞാനെപ്പോഴും നോക്കുന്നത് നല്ല വ്യക്തികളെയാണ്. ഇന്ന രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് അവർ ചെയ്യുന്നതെല്ലാം ശരിയാണ്, ഇന്ന രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് അവർ ചെയ്യുന്നതെല്ലാം മോശമാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ മൊത്തത്തിൽ നമ്മുടെ ജനാധിപത്യത്തിന് അനുകൂലമായ രീതിയിലും ജനാധിപത്യം തകർക്കാതെയും വേണം ഏത് രാഷ്ട്രീയ പാർട്ടിയും പ്രവർത്തിക്കേണ്ടത്. എന്നാൽ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് അതിനെ അങ്ങനെ ഇല്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് പോലും അറിയാം, അങ്ങനെ ഒന്നുണ്ട്. അങ്ങനെ ഒന്ന് എന്തുകൊണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയം നമുക്ക് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് നമ്മൾ വിദേശ ശക്തികളുടെ ഇൻഫ്ലുവൻസ് തിരിച്ചറിയേണ്ടത്. നിങ്ങൾക്കറിയാം, ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം അദ്ദേഹം ഒരുപാട് വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹത്തെ പോലെ വിദേശ രാജ്യങ്ങളിൽ ടൂറടിച്ച മറ്റൊരു പ്രധാനമന്ത്രി ഇന്ത്യൻ ചരിത്രത്തിലില്ല. അദ്ദേഹം വിദേശ രാജ്യങ്ങളിലേക്കെല്ലാം തന്നെ പോയത് അവിടെ നിന്നും നിക്ഷേപകരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ്. വിദേശ നിക്ഷേപം നമ്മുടെ മണ്ണിലേക്ക് വരുന്നത് നല്ല കാര്യമാണെന്ന് പൊതുവെ എല്ലാവരും ചിന്തിക്കുന്നു. നമ്മൾ കരുതുന്ന അവിടെ നിന്നും കുറേ പണം കൊണ്ടുവന്ന് ഇവിടെ മുടക്കി കഴിഞ്ഞാൽ ഇവിടെ ബിസിനസ്സുകളുണ്ടാവും, നമുക്ക് ജോലി കിട്ടും, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചിന്ത പോകുന്നത്. പക്ഷേ വിദേശ നിക്ഷേപം ഇവിടെ വരുമ്പോൾ, അല്ലെങ്കിൽ വലിയ തോതിൽ വിദേശ നിക്ഷേപം ഇവിടെ വരുമ്പോൾ, അങ്ങനെ പണം മുടക്കുന്ന ആൾക്കാർ ചില നിബന്ധനകൾ വെക്കും. അതായത് ഇപ്പോൾ ശ്രീ നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത്. വിദേശത്ത് നിന്നും ഒരു കമ്പനി ഇവിടേക്ക് വന്ന് ഇവിടെ പണം മുടക്കി ബിസിനസ് ചെയ്യാമെന്ന് ഇവരോട് പറയുമ്പോൾ അവരുടെ ബിസിനസ് സുഗമമായിട്ട് നടക്കാൻ വേണ്ടി അവർക്ക് നഷ്ടം വരാതിരിക്കാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ സർക്കാർ ചെയ്യണം എന്നവരാവശ്യപ്പെടുമ്പോൾ ഇവരിത് ചെയ്തു കൊടുക്കേണ്ടി വരും. ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവർ പണവുമായിട്ട് വരില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾക്കറിയാം, റേഷൻ കടകൾ വഴി കൊടുക്കുന്ന അരിയിൽ നമ്മുടെ സർക്കാർ തന്നെ മായം കലർത്തുന്നുണ്ട്. പക്ഷേ ആ മായത്തിനെ അവർ വിളിക്കുന്നത് സമ്പുഷ്ടീകരിച്ച അരിയെന്നാണ്. ഈ സമ്പുഷ്ടീകരിച്ച അരി ഉണ്ടാക്കുന്ന കമ്പനി അങ്ങ് നെതർലാൻഡ്സിലാണുള്ളത്. റോയൽ DSM എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ കമ്പനി ഇവിടെ വന്ന് ഇത്തരത്തിലുള്ള അരി ഉണ്ടാക്കാനുള്ള ഒരു കരാറ് സർക്കാരുമായിട്ട് ഉണ്ടാക്കിയപ്പോൾ അവർ സർക്കാരിനോട് അങ്ങോട്ട് വെച്ച ഒരു നിർദ്ദേശമാണ്, ഞങ്ങൾ വന്ന് ഈ സാധനം ഉണ്ടാക്കുമ്പോൾ അത് വിറ്റ് പോകണം, അല്ലാതെ വെറുതെ വന്ന് ഞങ്ങൾക്ക് പണം മുടക്കാൻ പറ്റത്തില്ല. അപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞു, അതിനെന്താ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ തന്നെ വാങ്ങിക്കോളാം, സർക്കാർ തന്നെ വാങ്ങിക്കോളാം, സർക്കാർ വാങ്ങിയിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തോളാം. അങ്ങനെയാണ് അദ്ദേഹം റേഷൻ കടകൾ വഴി വിൽക്കുന്ന അരിയിൽ സമ്പുഷ്ടീകരിച്ച അരി കലർത്തണം എന്നുള്ള ഓർഡർ ഇറക്കിയത്. ഇവിടുത്തെ ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങൾക്കൊക്കെ വിളർച്ചയുണ്ടെന്നും വിളർച്ച പരിഹരിക്കാൻ ഈ കൃത്രിമ അരിയാണ് നല്ലതെന്നൊക്കെ അദ്ദേഹം ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി റോയൽ DSMന് വേണ്ടി അങ്ങനെയൊരു നിയമമുണ്ടാക്കി. റോയൽ DSMൻ്റെ അരി വിറ്റ് പോകാൻ വേണ്ടി സർക്കാർ തന്നെ അത് വാങ്ങി ഇന്ത്യക്കാരെ കൊണ്ട് തീറ്റിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ വിദേശത്ത് നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് വന്ന് ബിസിനസ് നടത്തുന്ന വലിയ വലിയ കമ്പനികളെല്ലാം തന്നെ അവരുടെ ബിസിനസ് സുരക്ഷിതമായിരിക്കാനും അവർക്ക് ലാഭമുണ്ടാക്കാനും വേണ്ടി സർക്കാരിനോട് പലതും ആവശ്യപ്പെടും. അങ്ങനെ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഭരണകൂടങ്ങൾ സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലുമുണ്ടെങ്കിൽ മാത്രമേ അവരിവിടെ പണം മുടക്കാൻ വരികയുള്ളൂ. എന്നാൽ അങ്ങനെ അവർ ഒരു നിയമമൊക്കെ ഉണ്ടാക്കി, അതായത് നമ്മുടെ സർക്കാർ അവരുടെ താല്പര്യത്തിന് വേണ്ടി ഒരു നിയമമൊക്കെ ഉണ്ടാക്കി നിങ്ങളിവിടെ വന്ന് ബിസിനസ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ, ഈ സർക്കാർ 5 കൊല്ലം ഭരിച്ചിട്ട് പകരം മറ്റൊരു സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇവർ ചെയ്തു കൊടുത്ത കാര്യങ്ങളൊക്കെ അവർ തുടരണം എന്ന് നിർബന്ധമൊന്നുമില്ല. നരേന്ദ്രമോദി തുടങ്ങി വെച്ച കാര്യം പിന്നീട് വരുന്നത് ഒരു കോൺഗ്രസ് സർക്കാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരതങ്ങ് റദ്ദ് ചെയ്യും, ഇതിവിടെ വേണ്ട. ഇപ്പോൾ നാളെ കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ അവർ വന്നിട്ട് പറയുകയാണ്, ഈ ഫോർട്ടിഫൈ ചെയ്ത അരിയൊന്നും ഇനിയും വേണ്ട, ആൾക്കാർ സാധാരണ അരി കഴിച്ചാൽ മതി എന്നൊരു ഒറ്റ ഡിസിഷൻ എടുത്താൽ റോയൽ DSMന് ഇവിടുന്ന് കൂടും കുടുക്കി എടുത്തിട്ട് തിരികെ പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ പോകാനല്ല അവരിങ്ങോട്ട് വരുന്നത്. അവർക്ക് ഇവിടെ വന്ന് കോടിക്കണക്കിന് പണമുണ്ടാക്കണം. അങ്ങനെ പണമുണ്ടാക്കണമെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന സർക്കാരുകൾ സംസ്ഥാനത്തായാലും കേന്ദ്രത്തിലായാലും ഉണ്ടാകണം. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഹെൽത്ത് കെയർ സെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രികളിൽ, പ്രൈവറ്റ് പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ കോടിക്കണക്കിന് പണം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് 1-2 അമേരിക്കൻ ഭീമന്മാർ. കോടിക്കണക്കിന് പണം.
ഇങ്ങനെ അവരിവിടെ വന്ന് പണം ഇറക്കുമ്പോൾ അവർക്ക് ആ പണം കൊണ്ട് കൂടുതൽ പണമുണ്ടാക്കണം, അവർക്ക് അത് വെച്ച് വൻ ബിസിനസ് ചെയ്യണം. അങ്ങനെ വൻ ബിസിനസ് അവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ആശുപത്രികളിലേക്ക് രോഗികൾ ഒഴുകണം. അങ്ങനെ അവരുടെ ആശുപത്രികളിലേക്ക് രോഗികൾ ഒഴുകണമെങ്കിൽ അതിനുള്ള ചില സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാകണം. ആ സാഹചര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിത്തരാം എന്ന് ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള മറ്റ് മന്ത്രിമാരുമൊക്കെ അവർക്ക് വാക്ക് കൊടുക്കുമ്പോഴാണ് അവർ ധൈര്യപൂർവ്വം ഇവിടെ വന്ന് പണമിറക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പോൾ അമേരിക്കയിലുള്ളൊരു വലിയ കമ്പനി ഇവിടെ വന്നിട്ട് 2000 കോടി രൂപ 3000 കോടി രൂപയൊക്കെ ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ വന്നത് മുടക്കിക്കഴിഞ്ഞാൽ പണം തിരിച്ചു കിട്ടുമോ, ഞങ്ങൾക്കത് വെച്ച് ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് വലിയ ഉറപ്പൊന്നുമില്ല. അതിന് ഇങ്ങനെ നിങ്ങൾ പണം ഇറക്കണം എന്ന് ഇവിടുത്തെ സർക്കാർ അങ്ങോട്ട് ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ പണമൊക്കെ ഇറക്കാം, പക്ഷേ ഞങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടി വരും. ഞങ്ങൾക്കവിടെ ബിസിനസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങൾ പണം ഇറക്കുകയുള്ളൂ. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവിടെ ജനങ്ങളെ വികസനം കാണിക്കണം. ഞങ്ങൾ ഭരിക്കുമ്പോൾ കോടിക്കണക്കിന് ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ വന്നു എന്ന് സാധാരണക്കാരെ അറിയിക്കണം. അതുകൂടാതെ ഇവർക്ക് വേൾഡ് ബാങ്കിൽ നിന്നും മറ്റ് പലയിടങ്ങളിൽ നിന്നും ലോണിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ സൂചിപ്പിച്ച് നിർത്തിയെങ്കിൽ മാത്രമേ ഇവർക്ക് ഭരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. കാര്യം സ്വന്തമായിട്ട് കേരളത്തിനെ വികസിപ്പിച്ചെടുക്കാനോ കേരളത്തിൻ്റെ തന്നെ കരുത്ത് തിരിച്ചറിഞ്ഞ് അത് പണമാക്കി മാറ്റാനോ ഒന്നുമുള്ള കഴിവ് അവർക്കില്ല. അതിന് പുറത്തു നിന്നും ആൾക്കാരെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ പണം മുടക്കുന്ന, ആശുപത്രിയിൽ പണം മുടക്കുന്ന ഇവർ തീർച്ചയായിട്ടും മുമ്പോട്ട് വെക്കാൻ സാധ്യതയുള്ള ഒരു ഡിമാൻഡാണ് സർക്കാർ ആശുപത്രികളിലെ ഫെസിലിറ്റീസൊക്കെ കുറയ്ക്കണം. ഇപ്പോൾ സർക്കാർ ആശുപത്രികളിലേക്ക് ആൾക്കാർ ഒരുപാട് പോകുന്നു, നിങ്ങളവർക്ക് ഫ്രീ ആയിട്ട് മരുന്നും ചികിത്സയും കൊടുക്കുന്നു. അങ്ങനെ ആൾക്കാർ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ആര് വരും? അതുകൊണ്ട് അവിടെ പോകുന്ന ആൾക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകണം, പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കിട്ടരുത്. നമ്മൾ അനുമാനിക്കുകയാണ് ഇങ്ങനെയൊക്കെ ബിസിനസ്സിന് പണം ഇറക്കുന്നവർ തീർച്ചയായിട്ടും ഗവൺമെൻറ്റുകളോട് പറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഈ ഫോർട്ടിഫൈഡ് ഏരിയയുടെ കാര്യം കണ്ടതല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യം ഇവർ ഇവിടുത്തെ സർക്കാരിന് മുമ്പാകെ വെച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയിക്കാവുന്ന തരത്തിലാണ് ഇപ്പോൾ നമ്മൾ ഗവൺമെൻറ് ആശുപത്രിയിൽ കാണുന്ന ചികിത്സാ പിഴവുകളും ചികിത്സാ മരണങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റ് പ്രശ്നങ്ങളുമൊക്കെ. അതായത് സർക്കാർ ആശുപത്രികളിൽ മതിയായ ചികിത്സ കിട്ടുന്നില്ല, അവിടെ വേണ്ടത്ര ഡോക്ടർമാരില്ല, അവിടെ എക്യുപ്മെൻറ്റ്സ് ഇല്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ രോഗികളെ ആരും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ കേട്ടതാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരാൾ ഹൃദ്രോഗമായിട്ട് പോയിട്ട് അങ്ങേരെ ചികിത്സിച്ചില്ല എന്ന് അയാൾ മരിച്ചു പോയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്. ഒരു ആശുപത്രിയിൽ ഒരു പിതാവ് സ്വന്തം മകളുടെ മരണത്തെ തുടർന്നൊരു ഡോക്ടറുടെ തലയ്ക്ക് വെട്ടിയത് നമുക്കറിയാം. ഒരു കുട്ടി കൈയുടെ എല്ല് പൊട്ടലുമായിട്ട് ആശുപത്രിയിൽ പോയിട്ട് ആ കൈ മുറിച്ച് മാറ്റിയ സംഭവം നമുക്കറിയാം. ഇങ്ങനെ അടുത്ത കാലത്തായിട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ സർക്കാർ ആശുപത്രികളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇത് ഇവിടെ പണം മുടക്കിയ പ്രൈവറ്റ് ഭീമന്മാരെ സഹായിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവൃത്തിയാണോ എന്ന് നമ്മൾ സംശയിച്ചു കഴിഞ്ഞാൽ ആർക്കും നമ്മളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം വിദേശത്തു നിന്ന് ഇവിടെ വന്ന് പണം മുടക്കുന്ന ആൾക്കാർക്ക് അവരുടെ ബിസിനസ് സേഫായിരിക്കാൻ വേണ്ട കാര്യങ്ങൾ അവർ അഡ്വാൻസായിട്ട് ആവശ്യപ്പെടും.
അത് ചെയ്തു കൊടുക്കാൻ തയ്യാറാകുന്ന സർക്കാരുകളാണെങ്കിൽ മാത്രമേ അവർ പണം മുടക്കൂ. അങ്ങനെ അവർ പണം മുടക്കി കഴിയുമ്പോൾ അവരെ സഹായിച്ച സർക്കാർ നാളെ അധികാരത്തിൽ നിന്നും ഇറങ്ങുന്ന ഒരു സാഹചര്യം വരികയും പകരം ഇവരുടെ താല്പര്യമൊന്നും സംരക്ഷിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്താൽ അത് അവർക്ക് വലിയ കോട്ടമുണ്ടാക്കും. അത് സംസ്ഥാനത്ത് മാത്രമല്ല, അങ്ങ് കേന്ദ്രത്തിലും അത് തന്നെയാണ്. സർക്കാർ മാറിക്കഴിഞ്ഞാൽ തങ്ങൾക്കെന്ത് സംഭവിക്കും എന്നുള്ളത് അവർക്കൊരാശങ്കയാണ്. അതുകൊണ്ട് അവരെ അനുകൂലിക്കുന്ന സർക്കാരുകളെ തന്നെ നിരന്തരമായിട്ട് നിലനിർത്താൻ ശ്രമിക്കും. അങ്ങനെ നിരന്തരമായിട്ട് നിലനിർത്താൻ ശ്രമിക്കുന്നത് ഇവരുടെയൊക്കെ മുകളിലിരിക്കുന്ന ആൾക്കാർ നമ്മുടെ തന്നെ സർക്കാരുകൾക്ക് കൊടുക്കുന്ന നിർദ്ദേശമനുസരിച്ചാണ്. നിങ്ങൾ തന്നെ ഭരിച്ചാൽ മതി, നിങ്ങൾ തന്നെ ഭരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കവിടെ സമാധാനമായിട്ട് ബിസിനസ് ചെയ്യാം, നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരുന്ന ഫേവർ മറ്റേമാർ ചെയ്തു തരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് ഡെമോക്രസി അട്ടിമറിക്കപ്പെട്ടാലും ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല, ഇന്ത്യക്കാർക്കൊന്നും വിഷയമല്ല, അവരെല്ലാം അങ്ങ് വിശ്വസിച്ചോളും, നിങ്ങൾ തന്നെ അധികാരത്തിലെത്തിയാൽ മതി എന്ന് അവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനം 100% സുതാര്യമായിരിക്കണം എന്നാവശ്യപ്പെടുന്നതിൻ്റെ പിന്നിലെ കാരണം. അതായത് സുപ്രീം കോടതിയിൽ കേസുമായിട്ട് പോയ ആൾക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടത് വളരെ ലളിതമായ ഒരു കാര്യമാണ്, നടപ്പിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വോട്ട് ചെയ്ത് കഴിയുമ്പോൾ VVPAT സ്ലിപ്പുകൾ പ്രിൻ്റ് ചെയ്യാറുണ്ട്. ആ സ്ലിപ്പ് VVPAT യന്ത്രത്തിൻ്റെ അടിയിലേക്ക് തന്നെ അങ്ങ് വീണു പോവുകയാണ് ഇപ്പോഴത്തെ രീതി. അവരാവശ്യപ്പെട്ടത് അത് അങ്ങനെ ആ യന്ത്രത്തിൻ്റെ അടിയിലേക്ക് പോകുന്നതിന് പകരം അത് പ്രിൻ്റ് ചെയ്ത് പുറത്തേക്ക് വരണം. പുറത്തേക്ക് വന്നിട്ട് അവിടെ ബാലറ്റ് പെട്ടി വെച്ചിരിക്കണം. ആ ബാലറ്റ് പെട്ടിയിലേക്ക് ഈ സ്ലിപ്പ് വോട്ടർ തന്നെ ഇടണം. വോട്ടർ തന്നെ സ്ലിപ്പ് എടുത്ത് നോക്കിയിട്ട് ഞാൻ ആർക്കാണോ വോട്ട് ചെയ്തത് അയാൾക്ക് തന്നെ വീണിട്ടുണ്ട് എന്ന് ഉറപ്പാക്കിയ ശേഷം ഈ സ്ലിപ്പ് ബാലറ്റ് പെട്ടിയിലിടണം. എന്നിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രഖ്യാപിക്കുന്നതിന് മുമ്പായിട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടും ബാലറ്റ് പെട്ടിയിലെ വോട്ടും ഒരേപോലെ എണ്ണി നോക്കണം. ഇത് രണ്ടും തുല്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇലക്ഷൻ സുതാര്യമാണ്, സംശയത്തിൻ്റെ കാര്യമേ ഇല്ല. വളരെ നല്ല ഒരു പ്രപ്പോസലായിരുന്നു സുപ്രീം കോടതിയിൽ ആൾക്കാർ കൊണ്ട് കൊടുത്തത്. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞത് ഞങ്ങൾക്കിതിലെങ്ങനെ ഇടപെടാൻ പറ്റും, ഇലക്ഷൻ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമല്ലേ, അവരെ അവിശ്വസിക്കുന്നത് ശരിയാണോ, തന്നെയുമല്ല ഇതവരുടെ ജോലിഭാരം കൂട്ടില്ലേ, ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളാണ് സുപ്രീം കോടതി പറഞ്ഞത്. സുപ്രീം കോടതി ഈ ഒരു സംവിധാനം, അതായത് ബാലറ്റ് പെട്ടിയിൽ വീഴുന്ന സ്ലിപ്പുകളും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളും തുല്യമായിട്ട് വെരിഫൈ ചെയ്ത് രണ്ടും ഈക്വലാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം ഇലക്ഷൻ റിസൾട്ട് ഡിക്ലെയർ ചെയ്യണം എന്ന് ഒരു വിധി കൊടുത്തിരുന്നെങ്കിൽ നമുക്കിപ്പോൾ നമ്മുടെ ഇലക്ഷനുകളെ അണുവിട പോലും സംശയിക്കേണ്ട കാര്യമുണ്ടാകുമായിരുന്നില്ല. പിന്നെ ഇലക്ട്രൽ റോളുകളിലേക്ക് കാര്യമുണ്ട്, അത് മറ്റൊന്നാണ്, അതവിടെ കിടക്കട്ടെ. നിസ്സാരമായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനിവിടെ പല വഴികളുമുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ഗവൺമെൻറ് സുതാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ലാത്ത തരത്തിൽ ഇലക്ഷൻ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരുപാട് വഴികളുണ്ട്. പക്ഷേ അങ്ങനെ ഇലക്ഷൻ നടക്കേണ്ട കാര്യമില്ല എന്ന് ഗവൺമെൻറ്റിനോട് തന്നെ ഇവിടെ പണം ഇറക്കിയിട്ടുള്ള പലരും പറഞ്ഞിട്ടുണ്ടാകണം. അപ്പോൾ അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ ഗവൺമെൻറ് കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇവർ അവരുടെ പിന്നാലെ ചെന്ന് അവരോട് അപേക്ഷിച്ച് അവരെ അവിടെ നിന്നും വിളിച്ചിവിടെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത് കൊണ്ട് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ആ തിരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെയോ പരാജയത്തിൻ്റെയോ കാരണമായിട്ട് പലതും പറയുമെങ്കിലും അതൊക്കെ തന്നെയാണ് അവിടെ സംഭവിച്ചത് എന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റാത്ത ഒരു ഗതികേട് ഇപ്പോഴുണ്ട്. ഈ ഗതികേട് മാറ്റാൻ ഇവിടുത്തെ സർക്കാരിന് സാധിക്കും, ഇലക്ഷൻ കമ്മീഷന് സാധിക്കും, കോടതിക്ക് സാധിക്കും. പക്ഷേ ആരെങ്കിലും അത് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. Thank you.